നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നലത്തെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ബീരാന് ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ കുറെ കള്ളക്കഥകളൊക്കെ പറഞ്ഞ് ചന്ദ്രമതിനെ അങ്ങനെ വിശ്വസിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണ്, അതുകൊണ്ടാണ് വരാത്തെ, ഫ്ലൈറ്റ് ഇറക്കി കഴിഞ്ഞപ്പോ അയാളെ പോലീസ് പിടിച്ചോണ്ട് പോയി എന്നൊക്കെ അങ്ങനെ വിശ്വസിപ്പിച്ചിട്ട് ബീരാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശ്രുതി വല്ലാതെ പൊട്ടിക്കരയുവാണ്. ശ്രുതിനെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ മോളെ സാരമില്ലെന്നൊക്കെ. പക്ഷെ ഇത് സച്ചിയിൽ സംശയത്തിനിടയാക്കുവാണ്. സച്ചിക്ക് തോന്നി എന്തൊക്കെയോ ഇവിടെ ചീഞ്ഞു നാറുന്നുണ്ട്. കാരണം ശ്രുതിയുടെ അച്ഛൻ വരാതിരുന്നതിന്റെ കാരണം ഇതൊന്നുമല്ല, വേറെന്തോ ആണ്. ഒരിക്കലും അയാൾ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അത് മാത്രമല്ല ഇനിയിപ്പൊ അങ്ങനെ ഒരാൾ ഉണ്ടോന്ന് പോലും സംശയമുണ്ട്. തന്റെ സംശയം രേവതിയുമായിട്ട് സച്ചി പങ്കുവെക്കുന്നുണ്ട്. പിന്നീട് രേവതി പറഞ്ഞു, അതെ സച്ചിയാണ് ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, പോട്ടെ, ഒരാൾക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം രേവതി ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. രേവതി ആണെങ്കിൽ എപ്പോഴും നല്ലത് മാത്രം എല്ലാവരും ചെയ്യുള്ളൂ എന്നൊരു ചിന്തയാണ്. ഇതുപോലത്തെ വലിയ കള്ളത്തരം കാണിക്കുമെന്നൊക്കെ രേവതിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല. അപ്പൊ രേവതിയുടെ മനസ്സിന്റെ നന്മ വെച്ച് ആ ഒരു കാര്യം ചിന്തിക്കുന്നത്. പക്ഷെ ശ്രുതി ഇത്ര വലിയ പെരുങ്കളിയാന്നുള്ള കാര്യം രേവതിക്ക് അറിയത്തില്ലോ. പിന്നീട് രവീന്ദ്രൻ എന്ത് ചെയ്യുക, പുറത്ത് പോയിട്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും രേവതി കുടിക്കാൻ വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കുന്ന സമയത്ത് രേവതി പോയി ചന്ദ്രമതിക്കുള്ള ചായയായിട്ട് വരുവാണ്. ഈ സമയത്താണ് ചന്ദ്രമതി ആണെങ്കിൽ കൂട്ടിലിട്ട് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉലാത്തുവാണ്. ഒരിടത്ത് ഇരിക്കുന്നില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഈ സമയത്ത് രേവതി അതുകൊണ്ട് ചായ കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, ഇതമ്മ ചായ എന്ന് പറയണ. ചായ മേടിച്ചിട്ട് ചന്ദ്രമതി ഒറ്റ ഏറായിരുന്നു. നിന്നോട് ചായ കൊണ്ടുതരാൻ ആരാ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞോ ചായ വേണമെന്ന്? അല്ലമ്മ, അമ്മ ഈ സമയത്ത് ചായ കുടിക്കുന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചായ ചോദിച്ചോന്നൊക്കെ ചോദിച്ചോണ്ട് രവീന്ദ്രന് നല്ല ദേഷ്യമായി. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിച്ചെന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുവാണ്. അവള് ചായ കൊണ്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേനും നീ എന്തിനാ അത് വലിച്ചെറിഞ്ഞേ, നിനക്കതിന്റെ വില അറിയത്തില്ല എന്നൊക്കെ പറയണം. പിന്നെ ഇവൾ ഒറ്റ എഴുത്തിൽ എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയുമ്പോഴത്തേനും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്റെ ഭാര്യ എന്ത് തെറ്റിയെന്നാ പറയണേ, അവള് കാരണം എന്ത് പ്രശ്നമായി കുടുംബത്തിലുണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇവള് കാരണമാ ഈ കുടുംബത്തിലേക്ക് വരേണ്ടിരുന്ന മഹാലക്ഷ്മി ഇറങ്ങിപ്പോയെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം, മഹാലക്ഷ്മി. അപ്പൊ നിനക്ക് പണമാണ് പ്രധാനം അല്ലേ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. അല്ലാതെ കുടുംബത്തിൽ ഇരുത്താൻ കൊള്ളാൻ നല്ലൊരു പെൺകുട്ടിയല്ല വേണ്ടത്, നിനക്ക് പണത്തിനാണ് നീ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അതുകൊണ്ടല്ലേ ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയണം. എടി, പണത്തിനേക്കാളും പ്രാധാന്യമുണ്ട് നല്ല കുടുംബത്തിലൊരു പെൺകൊച്ച്. കുടുംബത്തിലേക്ക് കയറി വന്ന പെണ്ണ് നല്ലതല്ലെങ്കിൽ ആ കുടുംബം തന്നെ നശിച്ചു പോകും, അറിയാവോ? രേവതിയെ പോലെ നല്ലൊരു കുട്ടിയെ കുടുംബത്തിലിരിക്കണ്ടേ, അത് നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ലേ? പണത്തിന് ഇത്തിരി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേങ്കിൽ അവൾക്ക് വേറെല്ലാ കാര്യത്തിലും അവള് മിടുമിടിക്കുക, അത് നീ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയും. പിന്നെ പണത്തിന് പണം തന്നെ വേണം. വർഷം ഇങ്ങോട്ട് വരുമായിരുന്നെങ്കിൽ, ഓ അപ്പൊ വർഷ വന്നില്ലേലും നിനക്ക് കുഴപ്പമില്ല, വർഷയുടെ പണം നിനക്ക് വേണ്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അച്ഛാ?
അമ്മയ്ക്ക് എപ്പോഴും പ്രധാനം പണമല്ലേ, പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞാലേ അമ്മയ്ക്ക് പണം മാത്രം മതി. ഇനിയിപ്പൊ ഈ പറയുന്ന വർഷം ശ്രീകാന്ത് ഇങ്ങോട്ട് വന്നില്ലേലും കുഴപ്പമില്ല, അവരുടെ പണം ഇങ്ങെത്തുവാണെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര സമാധാനമാവും എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് എന്റെ മോനെക്കുറിച്ച് ഓർത്തിട്ടാ ചിന്ത. പിന്നെ മോനെക്കുറിച്ച് ഓർത്തിട്ട് ചിന്തയാണ് പോലും. അങ്ങനെ ഒരു കാര്യം ചോദിച്ചോട്ടെ, കുറച്ച് നാള് ഈ പറയുന്ന ശ്രീകാന്തും വർഷം കല്യാണം കഴിഞ്ഞ് മാറിയുള്ള താമസിച്ചുകൊണ്ടിരുന്നേ. ശ്രീകാന്ത് വർഷയുടെ കഴുത്ത് താലി ആർത്തിന്ന് പറഞ്ഞപ്പോ എന്തൊരു ഭൂകമ്പം ഇവിടെ നടത്തിക്കൊണ്ടിരുന്നേ. അന്നൊന്നും കാണാത്ത ഈ സ്നേഹമൊക്കെ ഇപ്പൊ എവിടുന്ന് വന്നെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്കൊന്നും മിണ്ടായില്ല. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് രേവതിക്കാണ് ആകെപ്പാടെ വിഷമായിപ്പോയി. രേവതി ചോദിച്ചു, അല്ല ഞാൻ കാരണമാ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നല്ലേ അമ്മേന്ന് ചോദിക്കുക. അതെ, ഉറപ്പായിട്ട് നീ കാരണമെന്ന് പറയണേ. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നാ പറയണേ? എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കുടുംബത്തിലെല്ലാവരും നല്ലപോലെ തന്നെ പോകണം, സന്തോഷമായിട്ട് പോകണം, അതിനുവേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആരും തല്ലിപ്പിരിഞ്ഞു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ടുകഴിയുമ്പോൾ ചന്ദ്രമതി പറഞ്ഞു, നീ വായം കൊണ്ട് പറയാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, ഇന്ന് വരെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നീ നോക്കിയോന്ന് ചോദിക്കണം. നിനക്ക് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണ അത്ര നല്ല, നിനക്ക് അസൂയ അവളോട് വർഷയോട്, അതുകൊണ്ടാണ് നീ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ. അവൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നീ സച്ചിനെ കൊണ്ട് ആ പരിപാടിക്ക് ഒപ്പിച്ചെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അമ്മ എന്തറിഞ്ഞിട്ടാ പറയണേ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മ നാഴേക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ എന്റെ മരുമോൾ ഈ വീട്ടിലേക്ക് വന്നില്ലെന്ന്. മരുമോള് വീട്ടിലേക്ക് വരാനായിട്ട് അമ്മ എന്തേലും ചെയ്തോ? അവളെ വിളിക്കുവോ ഇങ്ങോട്ടേക്ക് വരാൻ പറയോ എന്തേലുമൊക്കെ ചെയ്തോ? ഇതൊന്നും ചെയ്തില്ലോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ വർഷയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. വർഷയെ കാണാൻ പോയി സംസാരിച്ചെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. രവീന്ദ്രൻ പറഞ്ഞു, കേട്ടില്ല ചന്ദ്രേ, നീ പോലും ചെയ്തില്ല, മോള് ചെയ്ത കണ്ടോ? പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ പോയി കണ്ട് സംസാരിച്ചായിരുന്നു അച്ഛാ, ഇങ്ങോട്ടേക്ക് വരുന്നതിനെ കുറിച്ചും പറഞ്ഞു. കാരണം ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് വർഷേനെ ബോധ്യപ്പെടുത്തണമായിരുന്നു. പിന്നീട് വർഷയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടുണ്ട്. അവരിങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എടി നിനക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തോന്നിയോ? എന്നിട്ട് നീ രേവതി മോളെ കുറ്റം പറയാണ്ടിരിക്കുന്നു, അത് നിനക്ക് എന്ത് അവകാശം ഉള്ളതെന്ന് ചോദിക്കണം. ഇത് കേട്ട് ചന്ദ്രമതി പറഞ്ഞു, ഇവള് കാരണമല്ലേ എല്ലാ പ്രശ്നം ഉണ്ടായത്, ഇവള് ഇവനും കാരണം. അല്ല ഇവനോട് ഞാൻ അങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞല്ലേ, അപ്പം നിങ്ങളൊക്കെയല്ലേ പറഞ്ഞേ ഇവൻ വന്നില്ലെങ്കിൽ നിങ്ങളും വരില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ കുറ്റപ്പെടുത്തുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ഒരു കാര്യം വിചാരിക്കണം, ഇതാരാ? നമ്മുടെ മോനല്ലേ, മോനും മരുമോളും അല്ലേ, അവരില്ലാതെ എന്ത് ഫംഗ്ഷനാ? നിനക്ക് ഇവരെ കണ്ണെടുത്താൽ കാണത്തില്ലായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് എൻ്റെ മക്കളെല്ലാവരും ഒരേപോലെയാണ്, ഞാൻ ഒരേപോലെ കാണത്തുള്ളൂ, ആരെയും ഒരു വേർതിരിവോടെ കാണത്തില്ല. അത് നീയാണ് പഠിക്കാത്ത എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, എൻ്റെ മരുമോളും മോനും ഇങ്ങോട്ടേക്ക് പറഞ്ഞു, അല്ല ഈ ചന്ദ്രമതി ആരെന്ന് കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കട്ടക്കലിപ്പോടെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതിയും കൂടെ പറഞ്ഞു, അല്ലെങ്കിലും വർഷം ഇങ്ങോട്ട് വരണ്ടായിരുന്നു, എല്ലാം ഈ സച്ചി കാരണമല്ലേ എന്ന് ശ്രുതി പറയാണ്. ഇത് കേട്ടയും രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല സച്ചി ആ ഫംഗ്ഷന് വരാതിരിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏത് തീയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാണ്ട് ഇവിടെ ആരും വരണ്ട, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം. ഈ സമയം സച്ചി പറഞ്ഞു, എൻ്റെ അച്ഛാ ക്ഷമിക്കാന്നതിന് മാക്സിമം ഞാൻ ക്ഷമിച്ചതാ, പക്ഷെ അവര് വീണ്ടും വന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ. കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കിള്ളി കടിമേടിച്ചെന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു. എത്രയെന്ന് വെച്ചാൽ മനുഷ്യൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ, ഒക്കത്തിനൊരു പരിധിയില്ലേ. അവസാനം എനിക്ക് നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, പോട്ടട മോനെ, ചന്ദ്ര അങ്ങനെയൊക്കെ പറയും, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, അവളുടെ സ്വഭാവം അറിയാന്നല്ലേ, പോയി പണി നോക്കാൻ പറ. എത്ര കിട്ടിയാലും അവള് പഠിക്കില്ല എന്നുള്ള സ്വഭാവ, നീ എന്നോർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി വീണ്ടും ഓരോന്ന് പറഞ്ഞിങ്ങനെ ചൊടിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സച്ചി പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയാം, നിങ്ങൾക്കിപ്പം എങ്ങനെയെങ്കിലും ഈ ശ്രീകാന്തിന്റെയും വർഷയുടെയും പ്രശ്നം പറഞ്ഞ് നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നം മാറ്റി വെക്കണോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ശ്രുതി അങ്ങനെ കാര്യം. എന്ത്, ഞാൻ എന്ത് കള്ളത്തരം കാണിച്ചെന്നാ? കള്ളത്തരം കാണിച്ചത് നിങ്ങൾക്കും അറിയാം, പിന്നെ എനിക്കും മനസ്സിലായിട്ടുണ്ടെന്ന് പറയാണ്. ശരിക്കും ഞെട്ടിപ്പോയി ശ്രുതി. പെട്ടെന്ന് ശ്രുതിയോട് പറഞ്ഞു, ബാ ശ്രുതി, നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോ, ഇനി ഇവിടെ നിന്നാൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. കള്ളത്തരം ഇനി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ശ്രുതി അങ്ങനെ ചെയ്യുന്നത് തന്നെ. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും സച്ചി മുറിയിലേക്ക് വരുമ്പോ രേവതി തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. രേവതി ചോദിച്ചു, ഭയങ്കര പണിയിലാണെന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. എന്നാലും നീ എന്നോടാ ചെയ്ത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. എന്ത് കാര്യം? അല്ല, നീ എന്നോടൊന്നും മറച്ചു വെക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാനെന്ത് മറച്ചു വെച്ചെന്നാ? അല്ല, വർഷയെ കാണാൻ പോയ കാര്യം. ഓ അതാണോ? അത് പിന്നെ എനിക്ക് തോന്നി വർഷയെ കാണാൻ പോണോന്ന്. കാരണം അമ്മയോടെ വിഷമിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ ഒന്നുമില്ലേലും അമ്മയുടെ മോനല്ലേ, അമ്മയ്ക്കല്ലേ വിഷമം വരുന്നില്ലേ, പെറ്റമ്മയുടെ വേദന പെറ്റമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുക. എന്നാലും നീ കാണാൻ പോയിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലോ എന്ന് പറയും. അതിനിപ്പോ സച്ചിയേട്ടൻ കാണാൻ പോയില്ലേ ശ്രീകാന്തിനെ, എന്നിട്ടോ അതുപോലെ തന്നെ ഞാനും പോയെന്ന് പറയണ. വർഷയോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെന്ന് പറയണ. ഇത് കേട്ടതിന് സച്ചി പറഞ്ഞു, ഞാനും അതുപോലെയൊക്കെ ചെയ്തേ, എന്തായാലും വരുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, വന്നാ മതിയായിരുന്നു, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമാവെന്ന് പറയണ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് രേവതിക്ക് ചന്ദ്രമതിയോട് ഒരു സിമ്പതിയാണ് തോന്നുന്നത്. കാരണം പാവ അമ്മ, കാരണം മോനെ പിരിഞ്ഞിരിക്കുന്നതിന്റെ വിഷമം അമ്മമാർക്കല്ലേ അറിയത്തുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു രേവതിയുടെ മനസ്സറിയ. പിന്നീട് പറഞ്ഞു, നാളെ ഒരു ദിവസം നമുക്കൊരു കുഞ്ഞ് പിറന്നു കഴിയുമ്പോഴത്തേനും സച്ചേട്ടൻ അതിന്റെ വേദന മനസ്സിലാവുമെന്ന് പറയാ. അത് കേട്ടപ്പോ സച്ചി ഒന്ന് ഞെട്ടി, നാളെ കുഞ്ഞു പറക്കാനോ നമുക്കോ? നീ എന്താ രേവതി ഇങ്ങനെ പറയണേ, സത്യമാണോ പറയണേ എന്ന് ചോദിക്കുക. എന്റെ സച്ചേട്ടാ, നാളത്തെ കാര്യം ഉദ്ദേശിച്ച ഇനി വരാൻ പോകുന്ന ദിവസത്തെ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെയൊന്നും ഇല്ല, ഞാൻ മുന്നോടിയായിട്ട് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. ആ സമയത്ത് നമ്മുടെ മോനെ കാണാതിരിക്കുമ്പോൾ നമുക്ക് ആ വേദന മനസ്സിലാവും, അപ്പൊ അതുപോലെ തന്നെ അമ്മയ്ക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും അമ്മേനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ എനിക്കറിയാം, എത്ര കിട്ടിയാലും നീ പഠിക്കില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞോ, ഈ പറയുന്ന ആൾ അമ്മേനെ സപ്പോർട്ട് ചെയ്യില്ല പോലും, പുറമെ ഇങ്ങനെയൊക്കെ നാട്യം കളിച്ചാലും സച്ചിയുടെ ഉള്ളിൽ അമ്മയോട് നല്ല സ്നേഹമാന്നുള്ള കാര്യം എനിക്കറിയാന്നൊക്കെ പറയാണ്. ഇതും പറഞ്ഞിട്ട് രേവതി പറഞ്ഞതേ, ഈ തുണിയൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്, അത് ആ കബോർഡിനകത്തേക്കൊന്ന് വെച്ചേക്ക്, എനിക്ക് കുറെ ജോലിയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോണം. സച്ചിക്ക് പക്ഷെ എത്തും പിടിയും കിട്ടിയില്ല, എന്തോ എവിടെയോ ചീഞ്ഞാറുന്നുണ്ട്. ശ്രുതിയുടെ കാര്യത്തിലാണെങ്കിലും വർഷയുടെ കാര്യത്തിലാണെങ്കിലും എന്താണെങ്കിലും കണ്ടുപിടിക്കണമെന്ന് സച്ചി തീരുമാനിക്കുകയാണ്.
ആ സമയം മീര ബ്യൂട്ടി പാർലറിൽ ഇരിക്കുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നവീൻ വരുവാണ്. നവീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീര വെച്ച്, നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അതെ, എനിക്ക് ശ്രുതിനെ കാണണം. ഓ, ശ്രുതിനെ അല്ല, കല്യാണിയെ കാണണമെന്ന് പറയണം. അവളുടെ പേര് ഒറിജിനൽ പേര് അങ്ങനെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീര വെച്ച്, നിന്നോട് ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ നിൽക്കും. അത് പറയാൻ നീ ആരാ? നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ലോ, മര്യാദയ്ക്ക് അവളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ നവീൻ പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്റെ മോൻ കണ്ട് നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ചോദിക്കുക. എന്ത്, എന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമില്ലേ, ഒരു പ്രസന്നതയില്ലേ എന്നൊക്കെ ചോദിക്കും. ഓഹോ, ഇത് ചോദിക്കാൻ വേണ്ടിയാണ് നീ ഇങ്ങോട്ട് വന്നേന്ന് മീര ചോദിക്കുക. എടി, നിന്നോട് ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് മിണ്ടായിരിക്കാൻ എന്ന് നവീൻ പറയാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, അതെ, എന്റെ മുഖത്തെ തെളിച്ചത്തിന് കാരണം എന്താ അറിയോ, കല്യാണം കഴിക്കാൻ പോവാന്ന് പറയണ. ഇത് കേട്ടോ മീര ചോദിച്ചു, കല്യാണോ? എന്നാ നിനക്ക് അത്രയും വലിയ മോളുണ്ടോ? നിന്റെ മോളുടെ കല്യാണമാണെന്ന് ചോദിക്കും. എന്റെ മോളുടെ അല്ല, എന്റെ കല്യാണം. നിന്റെയോ? എടാ കിളവനായി നിന്റെ കല്യാണമാണ് ഇനി എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവീൻ പറഞ്ഞു, എനിക്ക് അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ലടി, ഇപ്പോഴും ഞാൻ ചെറുപ്പക്കാരൻ തന്നെയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, അല്ല നിന്റെ കല്യാണം കഴിഞ്ഞ് നിനക്കൊരു ആൺകുട്ടി ഉള്ളതല്ലേ? അതൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, പക്ഷെ ഇപ്പോഴില്ല. നീ കാരണം ആ കുടുംബജീവിതം അങ്ങ് തകർന്നു പോയില്ലേ. ഇപ്പൊ ഞാൻ വേറൊരു വിവാഹം കഴിക്കാൻ പോവാ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞാണ് അതിനകത്തൊരു കുട്ടിയാണെന്നുള്ള കാര്യം. നിന്നെപ്പോലെ അത് മറച്ചു വെച്ചിട്ടല്ല ഞാൻ കല്യാണം നടത്താൻ പോണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, നീ എന്ത് വെള്ളം ചെയ്യുക, അതിനെന്നെ കാണാൻ വന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവീൻ പറഞ്ഞു, നിന്നെ കാണാൻ വന്ന എന്തിനാന്നോ, എനിക്ക് പണം വേണമെന്ന് പറയാ. പണം 1 ലക്ഷം രൂപ വേണം, കല്യാണമൊക്കെ അല്ലേ, അപ്പൊ അതിനു വേണ്ടി 1 ലക്ഷം രൂപ വേണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, എൻ്റെ കയ്യിൽ 5 പൈസ പോലില്ല, കുറെ പൈസ എനിക്ക് ഞാൻ തന്നാ, ഇനി ഞാൻ 5 പൈസ പോലും തരില്ല എന്ന് പറയാ. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെ നിന്നെ ഞാൻ കാണിച്ചുതരാം. ഈ നവീൻ ആരാ നിനക്ക് അറിയത്തില്ല, നിന്റെ വീട്ടുകാരുടെ മൊത്തം എല്ലാവരുടെ നമ്പരും ഫോൺ നമ്പരും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. നിന്റെ കുടുംബം ഞാൻ തകർക്കും, കുട്ടിച്ചാറൊക്കെ അത് വേണോന്ന് ചോദിക്കണം. ഇത് കേട്ടിച്ചപ്പം മീര പറഞ്ഞു, നിനക്കെന്താ തലയ്ക്ക് വട്ടുണ്ടോ നവീനെ, മര്യാദയ്ക്ക് പോകാൻ പറയണം. പോണോ വേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയണം. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി വന്നപ്പോൾ റിസപ്ഷനിൽ നിന്ന് ആ പെൺകുട്ടി പറഞ്ഞു, അതെ ഇപ്പൊ സാർ അകത്തേക്ക് പോയല്ലേ, അത് വേണം ബിസിയാന്ന് പറയണം. എന്ത് ബിസി? എന്റെ ഭാര്യ അത്, എനിക്കിപ്പോ അവളെ കാണണമെന്ന് പറയണം. ഈ സമയം ഒച്ചപ്പാട് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീര പതുക്കെ വന്ന് നോക്കിയപ്പോ ശ്രുതിയാണ്. ദൈവമേ, ശ്രുതി വരുന്നുണ്ട്, എടി നിന്റെ ഭർത്താവ് വരുന്നുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എത്രയും പെട്ടെന്നൊന്ന് പോകും നവീനെ, ഇതിലൂടെ പോകാൻ പറയണം. ദേ അപ്പൊ എന്റെ പൈസയോ, പൈസയുടെ കാര്യമൊക്കെ ഞാൻ എങ്ങനെയാലും ശരിയാക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നവീൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. ശ്രുതിയുടെ നെഞ്ച് പടപടാ ഇടിക്കാൻ തുടങ്ങി. ഇവൻ പോയില്ലെങ്കിൽ തന്റെ പണി മൊത്തം പാളും. ഇപ്പൊ തന്നെ ശ്രുതി അകത്തേക്ക് കയറി വരും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ശ്രുതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.